വാഴക്കാല സെന്റ് മേരീസ് ദേവാലയത്തിൽ പരിശുദ്ധ ജപമാല രാജ്ഞിയുടെയും വിശുദ്ധ അഗസ്തീനോസിന്റെയും തിരുനാളിന് കൊടിയേറി. ജനുവരി 9 മുതലാണ് തിരുനാളിനോടനുബന്ധിച്ചുള്ള നവീകരണ ധ്യാനത്തിന് തുടക്കമായത്. ഞായറാഴ്ച പെരുന്നാൾ സമാപിക്കും. ഇടവകയിലെ സെന്റ് വിൻസെന്റ് ഡി പോൾ അംഗങ്ങളാണ് തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്.
വാഴക്കാല സെൻറ് മേരീസ് ദേവാലയത്തിൽ പരിശുദ്ധ ജപമാല രാജ്ഞിയുടെയും വിശുദ്ധ ആഗസ്തീനോസിന്റെയും തിരുനാൾ ആഘോഷിക്കുകയാണ്. വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും അനുസ്മരണ ദിനമായി ആചരിച്ചു. വൈകിട്ട് 5-ന് സമൂഹബലിയും സെമിത്തേരി സന്ദർശനവും ഉണ്ടായിരുന്നു. 6:15-നാണ് തിരുനാളിനുള്ള കൊടിയേറ്റ് നടന്നത്. ശനിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയോടെ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമായി. തുടർന്ന് തിരുസ്വരൂപ പ്രതിഷ്ഠയും അമ്പ് മുടിയെഴുന്നള്ളിക്കലും ഉണ്ടായിരുന്നു. വൈകിട്ട് ആഘോഷമായ തിരുനാൾ കുർബാനയും പ്രദക്ഷിണവും നടന്നു. ഞായറാഴ്ച രാവിലെ 7-ന് വിശുദ്ധ കുർബാനയോടെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. 8 മണിക്ക് അമ്പെഴുന്നള്ളിക്കലും വീട്ടമ്പെഴുന്നള്ളിക്കലും ഉണ്ടായിരിക്കും. 4:15-നാണ് തിരുനാൾ കുർബാന.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.